വിട്ടേ, ഞാൻ എഴുന്നേറ്റ് പോട്ട്.
വലിയ സംഭവമായിട്ടിരിക്കുക.
ഡാ നീ വന്നേ.
എടാന്ന് പറയുമ്പോഴേ ഓടി വരുവാ. അത് ഭയങ്കര സംഭവം കേട്ടോ. കൊള്ളാം.
അല്ല, ഞാനവനെ വിളിക്കുന്ന.
നിങ്ങൾ വിളിച്ചോ? ഒന്ന് വിളിച്ചേ.
വരട്ടെ വരട്ടെ, പുറത്ത് പോയിരിക്കോ, സാറ് വെയിൽ കൊണ്ട് ചാവും.
ആ അതെ, അത് കുഴപ്പമില്ല. ഇപ്പൊ വരും അല്ലേ? വിളിച്ചാ അന്നേരെ വരും.
എനിക്ക് വന്നില്ല, വേറെ കണ്ട് പോയി.
ഇത് വിളിച്ച് പിണങ്ങിപ്പോയോ?
വീഡിയോ എടുക്കുന്നൊന്നും എനിക്ക് പബ്ലിസിറ്റി ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് പോയതായിരുന്നു.
ഇവിടെ ഒരു കോപ്പൻ എന്റെ വീഡിയോ എടുക്കുക, അതിന്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു പോയതായിരിക്കും.
അപ്പാപ്പൻ കണ്ടേച്ച് പറയുക, ഓ അത്ഭുതമായിരിക്കുന്നു, ഭയങ്കരമായിരിക്കുന്നു. കാണുന്നില്ല, അവനെവിടെയെങ്കിലും പോയേക്കുക,
കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. ഞാൻ വന്നപ്പോഴായിരുന്നു നല്ലതായിരുന്നു, വിളിച്ചപ്പോഴേ വന്നു.
തെണ്ടാൻ പോയേക്കുക. അത് ഇപ്പോഴും കൈ വന്നിരിക്കുകയല്ലായിരുന്നു.
ആ
ഞാൻ വെള്ളിറങ്ങി അവന് എൻ്റെ അടുത്ത് വരും.
വേറെ തന്നെ കണ്ടോണ്ടായിരിക്കും അപരിചിതൻ.
രാവിലെ പത്രം വായിക്കുമ്പോഴത്തേന് ഞാനിങ്ങനെ വിരൽ വെച്ചോണ്ടിരുന്നാൽ മതി. പത്രം വായിച്ചോണ്ടിരിക്കുമ്പോഴത്തേന് അവനിവിടെ വന്നിരുന്നോളൂ.
ആ
നീ വന്നേ, നീ വന്നേ,
അവിടെ വന്നിരിക്കുക.
നീ വാ.
ആ ഞങ്ങളെന്നും ഫ്രണ്ട്ലി ഇങ്ങനെ വിളിച്ച്.
എന്നെ കൊണ്ടോ,
ആ
എന്നെ കൊണ്ടോ, നീ എന്നെ മടുത്തു പോയോ?
അവനിങ്ങനെ
എന്തോ ക്ഷീണമാണോ?
പറന്ന് നടക്കുമായിരുന്നു.
നല്ല ചൂടല്ലേ, അവർക്ക് ചൂട് ഇഷ്ടമാണ്. ആ ചൂടിന്റെ സമയത്ത് മാത്രമേ പറക്കത്തുള്ളൂ.
ആ
പൊങ്ങിക്കേ, ഇവിടെ പൊങ്ങടാ.
അവന് ഇഷ്ടപ്പെട്ടു പോയി.
വാ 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 വാ
പോയി. അവനറിയാം സുരക്ഷിതമാണല്ലേ.
വാ വാടാ വാ.
കണ്ടോ, അവനാ കറക്റ്റ് കൈവെള്ളേ വന്നിരുന്നു.
ഇതുണ്ട്. ഇനിയിപ്പോ ഇത് തിരിക്കുകയോ എന്ത് വേണം ചെയ്താലും അവന് ഇഷ്ടമല്ല, അവന് കുഴപ്പമൊന്നുമില്ല.
അവനറിയാം സുരക്ഷിതമാണതാ. അവന് തുമ്പിക്ക് പോലും അറിയാം, മനുഷ്യന് മാത്രമേ അറിയാൻ മേലാത്തുള്ളൂ അല്ലേ?
ഉണ്ട്.
എന്തോ ഒരു ആകർഷണമായി.
തുമ്പിയെ വിളിച്ചാ അവരെ വരുമല്ലേ?
അതെ,
സ്വന്തം മക്കളെ വിളിച്ചാ വരികയില്ല,
നമ്മൾ അല്ല, അതല്ല, അതിനകത്തെ രസം എന്നറിയോ?
പറന്നു പോകും.
നമ്മൾ ചെറുപ്പത്തില് തുമ്പിയെ പിടിക്കാൻ നടക്കും.
ഉം. അതെ അതെ അതെ, ഇതിപ്പോ ശരിയാ.
ഇപ്പം ദേ
അന്ന് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നത് ഭയങ്കര.
അതിന്റെ അറ്റത്തെല്ലാം നൂല് കെട്ടിയേച്ച് പറപ്പിക്കുകയെല്ലാം ചെയ്യും.
ഉം.
പക്ഷെ ഇത് കണ്ട് ഈ നമ്മുടെ
അയ്യോ പാവം, ഓണത്തുമ്പിയാ.
നമ്മുടെ ആളാ.
നിങ്ങളെന്നും വിളിച്ചാ വരുമല്ലേ?
അത് വിളിച്ചു കഴിഞ്ഞാല് അന്നേരം മുതൽ ഇവിടെ ഉണ്ട്.
രാവിലെ പത്രം വായിക്കാൻ മുതല്. ഉം.
അതുപോലെ ഇത് നമ്മുടെ ചുറ്റും നടക്കുന്ന കൊതുകിനെ, നമ്മുടെ ചുറ്റും നടക്കുന്ന കൊതുകിനെ എല്ലാം പിടിച്ച് തിന്നും.
എന്തോ സ്നേഹത്തിലിരിക്കുകയാണേ ഏച്ചേ. ആ ആ
അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ ഇത്ര നേരമൊക്കെ ഇരിക്കണല്ലേ.
ഇത് കണ്ടോ, കൈ അനക്കുന്നുണ്ട്.
ആ, എന്നെ അനക്കിയാലേ പോവുകയല്ല അവനെ. എന്താണ് അവിടെ നിന്നത് കിട്ടുന്നുണ്ട് സംഭവം. മനുഷ്യനെന്നാണ് എല്ലാരും.
ഇനിയും വരും, ദേ നോക്കിക്കോ. ഡാ നീ വന്നേ.
എടാന്ന് പറയുമ്പോഴേ ഓടി വരുവാ. അത് ഭയങ്കര സംഭവം കേട്ടോ. കൊള്ളാം.
കണ്ടോ?
ഉം. ഇതുണ്ടോ?
എടാ മതിടാ, വിട്ടേ, ഞാൻ എഴുന്നേറ്റ് പോട്ട്.
വലിയ സംഭവമായിട്ടിരിക്കുക.
അത് വേണ്ട, അത് വരും.
ആണ്ടാ വീണ്ടും വരുന്നു. ഇതാണ്ട വീണ്ടും വന്നു.
ഇതുണ്ടല്ലേ?
അവനെ എന്തോ ഒരു സുഖമുണ്ട് ഇവിടെ. അല്ല, പ്രകൃതിയിലെ എല്ലാ ജീവിയും തമ്മിലുള്ള ബന്ധമാണ് ശരിക്കും.
ഇതുണ്ട്, കാണാവോ അവന്റെ ഫ്രണ്ട്?
കാണാമെന്നോ? ആ നില്ലല്ല. ആ ഇത് അടിപൊളി തുമ്പി.
പോടാ, പൊക്കോ.
ആ പോയി, അടിപൊളി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.